ബിഗ് ബോസിൽ ഷാനവാസ് നെവിനെതിരെ പറഞ്ഞ ആരോപണം എത്രമാത്രം ശരിയുണ്ടെന്ന് കാണിക്കുന്ന വീഡിയോ ഇതാ. നിങ്ങൾ കണ്ടിട്ട് പറയൂ.
നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നു.
ആണ്, that is true അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. അവസാനം നെവിൻ തന്റെ തനി കോണം കാണിച്ചു. അവൻ എന്താ ഏതാണെന്ന് അവൻ കാണിച്ചു. എടേ, നമുക്കൊരാളടുത്ത് ഒരിതുണ്ടെങ്കിൽ അതങ്ങ് ഓപ്പണായിട്ട് പറഞ്ഞുതരാം, എനിക്ക് നിന്റെ അടുത്ത് യോജിക്കാൻ പറ്റൂല, എനിക്ക് നീ എന്ന് പറയുന്ന ഒരു സാധനം എനിക്ക് പിടിക്കുന്നില്ല, നീ പോടേ എന്നുള്ള രീതിയിൽ നമ്മൾ ഉറച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കണം. അല്ലാണ്ട് പുറമേ പറഞ്ഞിട്ട് അടിയിൽ കൂടി മറ്റേ പരിപാടി കാണിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ പറയുന്നത് കട്ടപ്പ പരിപാടി എന്ന്. ആ പരിപാടിയാണ് ഇപ്പൊ നെവിനും കാണിച്ചിട്ടുള്ള ഒരു കുത്തിത്തിരി വല്ല കട്ടപ്പ. അത് തന്നെയാണ് പുറമെ ആൾക്കാരുടെ അടുത്തെല്ലാം പറഞ്ഞു, ഓക്കെ എനിക്ക് ഷാനവാസിന്റെ അടുത്ത് അന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു വിട്ട്. എന്നാൽ ഷാനവാസ് ഉള്ളി തൊട്ടിട്ട് തന്നെയാണ് ആ സാധനം പറഞ്ഞതുപോലെയാണ് ഇതുവരെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു തരാം. അവൻ ഓപ്പണായിട്ട് പറഞ്ഞു, ഷാനവാസ് ലാലേട്ടൻ വന്ന സമയത്ത് അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ആ ഒരു സാധനം റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഊളെ പറ്റി പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് അവൻ പറഞ്ഞത്. എന്നാൽ അതിനുശേഷം ഷാനവാസും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ. നമ്മൾ നൈസായിട്ട് നൂറ എടുത്ത് പറയുന്നുണ്ട്, ഇത് ബാക്കിയുള്ളവർ വിചാരിച്ച ആൾ കത്തിക്കണം, നമ്മളെയൊക്കെ എല്ലാവരും എടുത്തിട്ട് വറുക്കണം, ലാലേട്ടനൊക്കെ കുറെ പറയുമ്പോൾ ബാക്കിയുള്ളവർ ചോദ്യം ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്നെ എടുത്തിട്ട് വറുക്കണം എന്നുള്ള രീതിയിൽ ഒരു സാധനം ഷാനവാസ് നൂറയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും നെവിൻ എന്ന് പറയുന്ന വ്യക്തി അതിന്റെ തലേ ദിവസത്തെ എപ്പിസോഡിലും ഇങ്ങനെ ഇരിക്കുകയാണ്, സങ്കടമൊക്കെ അഭിനയിച്ചിട്ട് ലാലേട്ടൻ ഇപ്പൊ ചോദിക്കും ഇപ്പൊ ചോദിക്കും, ഇവന് കൊടുക്കണം ഇവന് കൊടുക്കണം. ലാലേട്ടൻ വന്ന് പറഞ്ഞ് എനിക്കിനി ഇവിടെ കുത്സവം ചോദിക്കാൻ വയ്യ, ഒരു കമ്മ്യൂണിറ്റിയും ചോദിക്കാൻ വയ്യ, ഒന്നും വയ്യ, നീയൊക്കെ നേരെ കളിയുടെ അല്ലെങ്കിൽ ഇറങ്ങി പോടേ എന്നുള്ളൊരു മൈൻഡിലായി ലാലേട്ടന്റെ വർത്തമാനം. അങ്ങനെ ഇവർ പ്രതീക്ഷിച്ചിരുന്ന പോലെ ഒന്നും ചോദിച്ചില്ല, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഒന്നും ചോദിച്ചില്ല. പക്ഷെ നെവിൻ ആരാ എന്താ എന്ന് കറക്റ്റായിട്ട്, വളരെ കറക്റ്റായിട്ട് ഞാൻ കുറച്ചൊന്ന് കാണിച്ചു തരാം. അതായത് ഇവൻ ഗിസൈലിന്റെ അടുത്ത് പലതവണ പെരുമാറുന്ന പെരുമാറ രീതി, അതുപോലെ ഷാനവാസിന്റെ കൺസെന്റ് ഇല്ലാതെ ഷാനവാസിനെ അവിടെ ഇവിടെയും കയറി പിടിക്കുന്നുണ്ട്, ഷാനവാസ് ഇവന്റെ കൈ കയറി പിടിച്ച് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, അതുൾപ്പെടെ കാണിച്ചു തരാം. ഷാനവാസിന് താല്പര്യമില്ല, അത് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എടേ, ഇപ്പൊ എന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഒരുപാട് അങ്ങോട്ടിട്ട് കെട്ടിപ്പിടിക്കണം, എടുത്തിട്ട് വാരി പുണറിന്, എനിക്കത് പിടിക്കൂല. സീരിയസ്ലി എനിക്കത് പിടിക്കൂല. എനിക്ക് ഒരുമാതിരി ഇറിറ്റേറ്റ് ആവും. നമുക്ക് ആരടുത്ത് വേണോ സംസാരിക്കാം, പക്ഷെ ഒരുപാട് അങ്ങോട്ട് പിടിച്ചിരുത്തി ഇരുത്തി ഇരുത്തി പുതുക്കി എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല. ഞാൻ കംഫർട്ടല്ല ആ ഒരു ഇതിൽ. അതുപോലെ തന്നെയാണ് ഷാനവാസ് എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. നെവിന്റെ പല അപ്രോച്ചും ഷാനവാസിന് പിടിക്കുന്നില്ല. ഞാനൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഇവൻ ഗിസൈലിനടക്കം മുതലാക്കുന്നുണ്ട്. ആര്? നെവിൻ. നൈസായിട്ട് അവളെ കിട്ടുന്ന അവസരം മുതലാക്കാൻ എല്ലാം അവിടെ ഇവിടെ ആയിട്ട് പിടിക്കുന്നുണ്ട്. അവള് തന്നെ നൈസായിട്ട് ഒഴിഞ്ഞ് മാറുന്നുണ്ട്. നമുക്കതൊക്കെ വൃത്തിക്ക് കാണാം. അതും കൂടി മനസ്സിലാക്കാം. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
അതിനുശേഷം ഞാൻ
എനിക്ക്
ജിസേൽ ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ലായിരിക്കും. പുള്ളിക്കാരത്തേക്ക് ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയതുകൊണ്ട് നെവിൻ നമ്മുടെ പ്രവീണിന്റെ മടി കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൈ ബാക്കിലോട്ട് പോയാണ്ട് തഴുകുന്നൊക്കെ.
അതെ, ഈ നെവിൻ എന്ന് പറയുന്നവൻ ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ മാക്സിമം മുതലാക്കുകയാണ് നെവിൻ ഇവിടെ ചെയ്യുന്നത്. നല്ലപോലെ മുതലെടുപ്പ് നടത്തുന്നുണ്ട്. ഗിസൈലിനൊക്കെ നല്ലപോലെ ആയിട്ട് പിതുക്കി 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 എടുക്കുന്നുണ്ട്. പക്ഷെ ഗിസൈൽ പുരോഗമന ചിന്താഗതിയുടെ പീക്കിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു വിഷയമല്ല. ആര് വന്ന് പിതുക്കിയാലും ആര് വന്ന് അമുക്കിയാലും ഒരു പ്രശ്നമില്ലാത്ത മട്ടിലാണ് ഗിസൈൽ നിൽക്കുന്നത്. എന്തോ എന്താ മൈൻഡ് സെറ്റൊക്കെ ഒറ്റ മൈൻഡേ, ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ പോലെ പുരോഗമന ചിന്താഗതിയിൽ വെച്ച് ചിന്തിക്കാൻ എന്നെ കൊണ്ട് വയ്യടേ, അത്രയും ചിന്താഗതി ശക്തിയൊന്നുമില്ല. എന്തായാലും ഷാനവാസിനും ആ ശക്തി ഇല്ല, നിങ്ങളെപ്പോലെ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവൽ ശക്തി. അതുകൊണ്ട് തന്നെ അവൻ പ്രതികരിച്ചു. അവൻ പലതവണ നോക്കി, പലതവണ അവൻ ക്ഷമിച്ചു. എന്നിട്ട് വീണ്ടും വീണ്ടും അവന് മോശാനുഭവമായപ്പോഴാണ് അവസാനം പൊട്ടിത്തെറിച്ച് തുറന്ന് പറഞ്ഞത്. അവസാനം മൊത്തം അലങ്കോലം കഞ്ഞിയായി. എന്നിട്ട് ഇന്നലെ ആണെങ്കിൽ എല്ലാം പറഞ്ഞ് സോൾവ് ചെയ്ത പോലത്തെ സെറ്റപ്പിലായിരുന്നല്ലോ ലാലേട്ടൻ വന്ന ആ ദിവസത്തിൽ എല്ലാവരെയും നന്മ മരങ്ങളുടെ കൊടിയൂരമായിട്ട് അങ്ങ് നിർത്തി. പക്ഷെ ഈ പ്രശ്നം അവസാനിക്കില്ല. നെവിൻ ഈ പ്രശ്നം അവസാനിപ്പിക്കില്ല. കാരണം പുറത്ത് അവന് നെഗറ്റീവ് ആയെന്ന് അവന് തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഇനി അവന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വരുത്തി തീർക്കാനും ഷാനവാസ് പറഞ്ഞത് കള്ളമാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ നെട്ടോട്ടത്തിലുമാണ് നെവിൻ. പക്ഷെ അവിടെ കിടക്കുന്ന ഒരു സാധനമുണ്ട്, ഈ നെവിൻ പറഞ്ഞിട്ടുള്ള പച്ച കള്ളമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. ഇവൻ മറ്റേ ത്രൈനീതിയാണ് എന്തോ കൈനീകനാണ് എന്തൊക്കെ പറയുന്ന കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇവൻ LGBTQയിലൊന്നും ഇല്ലെന്നും, പക്ഷെ ഇവൻ LGBTQയിലുണ്ടെന്നും ഇവൻ ഗേ ആണെന്നും ഇവന്റെ ഫ്രണ്ടായിട്ടുള്ള ജാൻമണി ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അടി. അത് തന്നെയാണ് ഒന്നൊന്നര അടി ഇവന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് പറഞ്ഞിട്ടുള്ള പച്ച കള്ളമാണെന്ന് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇന്ന് നോമിനേഷൻ ചെയ്യാനുള്ള പരിപാടിയുടെ ഇടയിൽ ഇവൻ ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. റീസൺ അവൻ പറയുന്നുണ്ട്, നല്ല ഒന്നാം തരം റീസൺ, ഉള്ളിൽ നിന്ന് പോയിട്ടില്ല, ഉള്ളിൽ വിഷമുണ്ടെങ്കിൽ അങ്ങോട്ട് തുറന്ന് പറയടാ മുഖത്ത് നോക്കി, അത് ചങ്കൂറ്റം, അല്ലാണ്ട് ഒരുമാതിരി മറ്റേ പരിപാടി.
എന്റെ ഫസ്റ്റ് നോമിനേഷൻ ഷാനവാസ്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഈ വീട്ടിൽ ഒരിക്കലും തുടർന്ന് പോകരുത് എന്ന് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. കാരണം എന്താ പറയാ, ഇത്രയും മാനിപ്പുലേഷൻ സ്കില്ലും അതുപോലെ തന്നെ ഒരു ക്വാളിറ്റി ഗെയിമർ എന്നുള്ള ഒന്നും തന്നെ, അതായത് ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് ഒരു കണ്ടന്റും അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് എന്താ പറയുക എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ ഗെയിം ആയിക്കോട്ടെ, എനിക്കറിയില്ല എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ അവിടെ ഇവിടെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി പോകുന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഷാനവാസിന്റെ ഭാഗത്ത്. അതുപോരാതെ തന്നെ ഒരാൾ ഗെയിമിന് വേണ്ടിയിട്ട് ഗെയിം കളിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടായിരിക്കാം ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്ത് അവരുടെ എത്രത്തോളം അവരുടെ കുടുംബത്തിനെയും ആ വ്യക്തിനെയും അപമാനിച്ച്, അതായത് മൈൻഡ് അല്ലെങ്കിൽ ആ മൈൻഡ് ഗെയിമാണ്, ആ മൈൻഡ് അങ്ങനെ അപ്പാട് തന്നെ തകർക്കുന്ന ഈ ഒരു ശീലം വേറൊരു ഇനി എനിക്കാണ് അനുഭവം ഉണ്ടായത്, അതിന് ബാക്കിയുള്ള ഒരു കോണ്ടസ്റ്റന്റിനും ഉണ്ടാവരുത് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുക. അതുകൊണ്ട് ഫസ്റ്റ് നോമിനേഷൻ എന്റെ ഷാനവാസിനാണ്. ഷാനവാസ് ഈ വീട്ടിൽ തുടരുന്നത് തന്നെ എന്തുകൊണ്ടും ഷാനവാസിനെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കുടുംബ പ്രേക്ഷകർക്കും അതൊരു വല്ലാത്തൊരു എന്താ പറയാ ബാഡ് മെസ്സേജസ് ആണ് ഷാനവാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഷാനവാസ് തന്നെയാണ് എന്റെ first nomination. And second nomination is ആദിലയാണ്. എന്താണ്, ഞാൻ എന്റെ ആദ്യത്തെ അനുഭവം വന്ന അന്ന് മുതൽ ആദില എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കാരണം
അതിലെ ഇവനൊക്കെ ഇരുന്ന് ഒരുമിച്ച് സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയതാണ്. ഇവന്റെ ഉള്ളിലെ വിഷം കണ്ട എടാ മുഖത്ത് നോക്കി പറയാത്തുന്ന ആദിലെടുത്ത് എനിക്ക് നിന്റെ അടുത്ത് യോജിപ്പില്ലെന്ന്. ഇപ്പൊ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് മെഴുകുന്നു. നിന്നെ വന്ന് സപ്പോർട്ട് ചെയ്ത് രണ്ടാമത് റിയാസ് സലീം വന്നതിന് ശേഷം വന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആയി ഷാനവാസിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ. ഇതാണ് ഉള്ളിലെ വിഷം എന്ന് പറയുന്നത്. ഇവന്റെയൊക്കെ തനി കൊണം. സപ്പോർട്ടേ ചെയ്യരുത് ഈ സാധനങ്ങളെ, എന്ന് സപ്പോർട്ട് ചെയ്യരുത്. ഷാനവാസ് ഉള്ളത് മുഖത്ത് നോക്കി പറയാം, അല്ലാണ്ട് വച്ചുള്ളി വെച്ചിട്ട് പൊന്നാക്കൂടാ കുത്തുന്ന ആ പരിപാടിയില്ല. അവൻ ഇന്നലെ മനസ്സറിഞ്ഞ് മനസ്സ് തുറന്നിട്ടാണ് നിന്റെ അടുത്ത് മാപ്പ് പറഞ്ഞ് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്. അത് നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നീ വീണ്ടും വീണ്ടും കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്തായാലും ഷാനവാസ് ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് മുന്നേ നീ ബാക്കിയുള്ള ആൾക്കാരെ പിടിച്ചോണ്ട് നടന്നും പുതുക്കിക്കൊണ്ട് നടന്നതും നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പൊ നീ അങ്ങനെ പുതുക്കാനും പോകുന്നില്ല, പിടിക്കാനും പോകുന്നില്ല. എന്തുണ്ട്? അതുകൊണ്ട് നീ കൂടുതൽ അങ്ങോട്ട് വിളവെടുക്കാൻ നിൽക്കല്ലേ കേട്ടാ. ഞാൻ നീ എന്താ ഏതാണെന്ന് വളരെ വ്യക്തമായിട്ട് നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങി. അത്യാവശ്യം നീ ഒരു ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാ കൂടിപ്പോ. എന്തായാലും നിന്റെ കൂട്ടുകാരെ എന്നെ ഇവിടെ പുറത്തിരുന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കണ്ട്, നീ ഗേ ആണെന്നും LGBT TV Onida TV എന്നൊക്കെ. എന്നിട്ട് നീ അകത്ത് പോയി പറയുന്നത് നീ വേറെ ഏതോ കമ്മ്യൂണിറ്റി എന്ന്. എന്തോന്ന് സൈനികനാ, എന്തോന്ന് തേങ്ങ, എന്തോന്ന് പ്ലസ് പ്ലസിൽ പോകുന്നോ എന്താ, എനിക്കൊരു പിടിയില്ല. ആ ഏതായാലും ആയിക്കോട്ടെ. എന്തായാലും ഷാനവാസിന് നിന്റെ അടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായതുകൊണ്ടാണ് അവൻ പറഞ്ഞത്. ഒരിക്കലും അല്ലാതെ ഷാനവാസ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ ഇങ്ങനെ വന്നിട്ടൊരു ഇല്ലാത്ത കഥ പറയത്തില്ല. പ്രത്യേകിച്ച് ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ. അനുമോൾ അന്ന് മറ്റവന്മാരുടെ കുൽസിതം കണ്ടെന്ന് പറഞ്ഞപ്പം എല്ലാവരും കൂടി എടുത്തിട്ട് അലക്കിയില്ല. പക്ഷെ അവള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിന്ന്. അതെന്തുകൊണ്ട്? അവള് കണ്ടതുകൊണ്ട്. അതുപോലെ തന്നെയാണ് ഷാനവാസ്. അനുഭവം ഉണ്ടായത് അവനാണ്, അവൻ ഉറച്ചു നിന്ന്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു ചീപ്പ് ഗെയിം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഷാനവാസ്. നീ പിടിക്കുന്ന വീഡിയോ അടക്കം ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വയറിൽ കയറി ഒരു പിടുത്തം പിടിക്കുന്ന കണ്ടില്ലേ ഷാനവാസിന്റെ? അതപ്പോഴവൻ കൈ കയറി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ട കാര്യങ്ങളാണ്. ദയവ് ചെയ്തിട്ട് നീ ഇനി കിടന്ന് മെഴുകാൻ നിൽക്കില്ല. നാട്ടുകാർ വീണ്ടും വീണ്ടും നിന്നെ വലിച്ചീരി ഒട്ടിക്കും. ആ കേസ് അവിടെ വിട്ടിരുന്നെങ്കിൽ ഇന്നലെ തീരുമായിരുന്നു. ഇത് തീരുമെന്ന് തോന്നുന്നില്ല. നീ നാറാനുള്ള എല്ലാ പരിപാടിയും കാണിച്ചു വയ്ക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് ഇതിന് ശേഷം രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതൊന്നും കണ്ടു നോക്കാം.
നമ്മുടെ ലൈവിനകത്ത് നോമിനേഷൻ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും വന്നിട്ട് അവർക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഷാനവാസ് പുള്ളിക്കാരൻ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ബെന്നീനെയാണ് ആ പുള്ളിക്കാരൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം കുത്തിത്തിരിപ്പ് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഷാനവാസും അതുപോലെ തന്നെ നവീനും ഇവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നത്തിന്റെ മെയിനായിട്ടുള്ളൊരു നട്ടലായിട്ട് ആ പുള്ളിക്കാരി പലരിലും പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് മാറ്റിമറിച്ച് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ നോമിനേഷൻ ചെയ്തിരിക്കുന്നത് അഭിലാഷിനെയാണ്. അതും ബെന്നിയോട് പറഞ്ഞ അതേ കാരണങ്ങൾ തന്നെയാണ് അഭിലാഷിനോടും പറയാനുള്ളത് എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് എന്നെ പല കാര്യത്തിലും പുള്ളിക്കാരൻ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് നിന്ന് അക്ബർ ഖാനെ തകർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പുകളെ പൊളിക്കാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ നിന്നിട്ട് ആ സമയത്ത് അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലം വരാൻ നേരത്ത് അത് മൊത്തം എൻ്റെ മണ്ടയിലാണ് ഇരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നൈസായിട്ട് ന്യൂട്രലായിട്ട് മാറി നിൽക്കുന്ന ഒരു പ്രവണതയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായയുടെ ഒരു പരിപാടിയാണ് ആ പുള്ളിക്കാരൻ അവിടെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അഭിലാഷിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരെ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തതിനെ കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക.
സത്യം പറഞ്ഞാൽ ഷാനവാസ് ഈ നെവിന്റെ കേസ് വിട്ടു നിൽക്കുകയാണ്. നെവിനായിട്ട് ഇത് വീണ്ടും വിഷയമാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിനെ എടുത്ത് കൊടയാത്തതിന്റെ ഒരു കലിപ്പ് നെവിനുണ്ട്, അത് ഉറപ്പായിട്ടുണ്ട്. അന്നത്തെ മൊത്തം ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. മാക്സിമം ഇപ്പൊ ലാലേട്ടൻ ചോദിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഞായറാഴ്ച ചോദിക്കുമെന്നെങ്കിലും വിചാരിച്ചാണ്, അതും ചോദിച്ചില്ല. തേഞ്ഞൊട്ടി, അത് തന്നെ പറയും തേഞ്ഞൊട്ടി. എന്തായാലും കൊള്ളാടാ, കൊള്ളാം, അടിപൊളിയാ, സൂപ്പർ, കലകൻ. ഇനി ഈ ഒരു നെവിൻ വിഷയം ഷാനവാസ് വിഷയത്തിനെ പറ്റിയിട്ടുള്ള ഒരു സമ്മർ മീഡിയ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷാനവാസ് അതുപോലെ നെവിൻ ഈ വിഷയത്തിന് ഒരു അവസാനമില്ല എന്ന് തോന്നുന്നു. ഈ തരം താഴ്ന്നവന്മാരുടെ കൂടെ ഇവിടെ ഗെയിം കളിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് നെവിൻ പറയുന്നത്. എല്ലാവരുടെയും പുറകെ നടന്നിട്ട് എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യണം, ഞാൻ പുറത്ത് പോയിക്കോളാം, എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള രീതിയിൽ നെവിൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഇവിടെ ഗെയിം കളിക്കാൻ താല്പര്യമില്ല, ഇത്രയും ചീപ്പായിട്ടുള്ള തരം താഴ്ന്ന ആൾക്കാരുടെ ഒപ്പം നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ് നെവിൻ പറയുന്നത്. ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ ഈ ഒരു ഇമാതിരി കുൽസിത ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട കാർഡ് വലിച്ചു കീറിയിരുന്നല്ലോ. സോ അതുകൊണ്ട് തന്നെ ഈ വിഷയമൊന്നും വേണ്ട വിധത്തിൽ ചർച്ച ചെയ്തില്ല. നെവിൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു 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 പ്രതികരണമായിരുന്നില്ല വീക്കെൻഡിൽ നെവിന് കിട്ടിയത്. ഇവിടെ നെവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു. അതായത് മറ്റുള്ളവരുടെ പേഴ്സണൽ ബൗണ്ടറിയെ മനസ്സിലാക്കാതെ, സ്പേസിനെ മനസ്സിലാക്കാതെ അടുത്ത് പോയി ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. അത് നെവിൻ ശ്രദ്ധിക്കണമായിരുന്നു. ഒരാൾക്ക് നമ്മുടെ സാമീപ്യം ഇഷ്ടമല്ല എങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കുക. ഇവിടെ നെവിൻ തെറ്റൊന്നും ചെയ്തു എന്ന് ഞാനും കരുതുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ പെരുമാറാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അത് കാരണം ഉണ്ടായ പ്രശ്നങ്ങളാണിത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും ഈ ഒരു ഗെയിം ഷോയുടെ ഭാഗമാണ്. അതിജീവിക്കുക, അതിജീവിക്കാൻ കഴിയില്ലെങ്കിൽ പുറത്തു പോവുക, അത്രയേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
അത്രേ ഉള്ളൂ. അതിജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങി പോകുന്നതായിരിക്കും നെവിനെ നിനക്ക് നല്ലത്. നീ ചുമ്മാ ഇനിയും കിടന്ന് സീൻ കോൺട്രാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അടുത്ത ബാക്കി തെളിവും കൂടി കാര്യമായിട്ട് ഒന്നുകൂടി ഷാനവാസ് വിളിച്ചു പറയുമ്പോൾ നീ വീണ്ടും താഞ്ഞൊട്ടും. നീയായിട്ട് നിന്റെ കുഴി കുഴിച്ചിട്ട് വീണ്ടും കയറി അതിൻ്റെ അകത്ത് ഇരിക്കുന്ന എന്തിനാണെന്നുള്ള ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും നോക്കാം, വെയിറ്റ് ആൻഡ് സീ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് കാത്തിരുന്ന് കാണാം, നോക്കാം. ഷാനവാസിന്റെ ഭാഗത്താണ് ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നെവിൻ കയറി പിടിക്കുന്ന പിടികളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആരുടെയും കൺസെന്റ് ഇല്ലാതെ ചുമ്മാ ഓവറായിട്ട് കയറി പിടിക്കും. പ്രത്യേകിച്ചും ഗിസൈലിനെ പല തവണ ആദ്യമൊക്കെ വന്ന സമയത്ത് ഗിസൈലിന്റെ ബാക്കിലൊക്കെ തിരിഞ്ഞു നോക്കുന്നവരെ കണ്ടിട്ടുണ്ടായിരുന്നു. പോട്ട്, ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് നോക്കാം. നെവിൻ ഇത് ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ മിക്കവാറും നെവിൻ തന്നെ ഏറിപ്പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ കാണാം.